പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു എൽ ഡി എഫ് സർക്കാർ ത്രീ പോയിന്റ് ഒ ഉണ്ടാകുമെന്നാണ് നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷെ വലിയ തിരിച്ചടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് ഇപ്പം ഈ തിരിച്ചടിയൊക്കെ മറച്ചു വയ്ക്കാനായിട്ട് അയ്യപ്പ പാറടി ഗാനത്തിൻ്റെ പുറകെ പോയിട്ട് കുറേ നീക്കം നടത്തുന്നു സി പി എം ഇപ്പോഴത്തെ വെള്ളാപ്പള്ളി ഇറക്കി കൊണ്ട് മുസ്ലിം ലീഗിനെതിരെ കുറച്ച് നീക്കം നടത്തുന്നു ഇതൊക്കെ കൊണ്ട് സി പി എമ്മിനി പിടിച്ചേക്കാൻ കേരള രാഷ്ട്രീയത്തിൽ പറ്റും പ്രയാസമായിരിക്കും കാരണം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ ഉള്ളടക്കം ഇല്ലാത്ത നീക്കങ്ങളാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ തന്നെ ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട സംഭവം എല്ലാവരും ഓർക്കുന്നുണ്ടാവും പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് ആ ഭാരതമാതാ വിവാദമൊക്കെ അത് ഈ കെ എസ് അനിൽകുമാർ എന്ന് പറഞ്ഞ രജിസ്ട്രാറ് മാർസിസ്റ്റ് രജിസ്ട്രാർ ശാസ്താംകോട്ടയിൽ നിന്ന് വന്നത് ഡിബി കോളേജ് ശാസ്താംകോട്ട ഈ കൊരങ്ങന്മാർക്ക് അറിയപ്പെടുന്ന ഒരു അതെ സ്ഥലമൊക്കെ അപ്പൊ ഈ ശാസ്താംകോട്ടയിൽ നിന്ന് വന്ന കെ എസ് അനിൽകുമാർ മാർസിസ്റ്റ് രജിസ്ട്രാറെ വെച്ചിട്ട് ഒരു സ്വകാര്യ സംഘടന സെനറ്റ് ഹാള് ബുക്ക് ചെയ്യുന്നു നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ അകത്തെ സെനറ്റ് ഹാളിന്റെ അകത്തൊരു ആ പരിപാടി പരിപാടി നടത്തുന്നു അവിടെയാണ് ഭാരതമാതാവിന്റെ ചിത്രം വച്ചിരിക്കുന്നത് അതിലാണ് ഈ രജിസ്ട്രാർക്ക് വേറെ ആളുകൾ വഴി ചൊറിച്ചിലുണ്ടായി അതിനെതിരെ നീക്കമൊക്കെ നടത്തിയത് അതിനെ തുടർന്നുള്ള സംഘർഷങ്ങളും ഒക്കെ ബന്ധപ്പെട്ടിട്ട് മോഹൻ കുന്നമൻ അല്ലേ അതെ വൈസ് ചാൻസലർ ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നത് സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറോടും താമ്പോയി മുറിയിലിരുന്നോ എന്ന് ഷിജുഖാന പോലുള്ള ആളുകള് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നു ധൈര്യം കൊടുക്കുന്നുണ്ട് ഞങ്ങള് നോക്കിക്കോളാം എന്നാണ് അപ്പോ അവിടെ വലിയ പ്രക്ഷോഭവും കാര്യങ്ങളും പിള്ളേർ മുകളിലേക്ക് കടന്നതും അങ്ങോട്ട് എം വി ഗോവിന്ദൻ ലെ ഇരച്ചു ചെല്ലുന്നു യൂണിവേഴ്സിറ്റിയുടെ അകത്തേക്ക് ഒക്കെ നമ്മൾ കണ്ടതാണ് പക്ഷെ അത് തന്നെ അടുത്ത ദിവസം മുതൽ മുതലതില്ലായിരുന്നു കാരണം അമേരിക്കയിലായിരുന്നു പിണറായി വിജയന്റെ ഉത്തരവ് അവിടുന്ന് വന്നു ആ എത്തി കാണണം കാരണം പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ബി ജെ പിയുമായിട്ട് അല്ലെങ്കിൽ കേന്ദ്രവുമായിട്ട് സന്ധി ചെയ്ത് പോവണം ആ പോകേണ്ട ആവശ്യമുണ്ട് അനിവാര്യമായ സാഹചര്യങ്ങൾ കുടുംബ സാഹചര്യങ്ങളുമൊക്കെ ഉണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാത്രമല്ല അപ്പൊ അതുകൊണ്ട് ആണ് അദ്ദേഹം ഗവർണറെ അടുത്ത് പോയി സന്ധി ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത് എനിക്ക് അങ്ങനെ ഒരു ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ ഇനി പത്ത് വൈസ് ചാൻസലർമാരെ വെക്കാനുണ്ട് ഇപ്പോൾ രണ്ട് വൈസ് ചാൻസലർമാരുടെ കാര്യത്തില് വൺ ഈസ്റ്റ് ടു വൺ അല്ലേ പങ്കിട്ടെടുത്തു ഗവർണറും പിണറായി വിജയനും കൂടി ഇനി പത്തിന്റെ കാര്യത്തില് ഫൈവ് ഈസ്റ്റ് ടു ഫൈവ് അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോയി കഴിഞ്ഞാല് ഗവർണറുമായിട്ട് പ്രശ്നമില്ലാതെ പോകാൻ പറ്റുന്നുണ്ടോ ഇതിന് പിണറായി വിജയൻ പോയി കാണും കണ്ട് ഈ സന്ധി വർക്ക്ഔട്ട് ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് ആർ ബിന്ദു പി രാജുവും പോയിരുന്നു അതെ അപ്പോൾ പി രാജുവും സെക്രട്ടേറിയറ്റ് അംഗാണ് സ്റ്റേറ്റ് അപ്പോൾ പിണറായി അവര് പോയപ്പോൾ ഇങ്ങനെ സന്ധി ചെയ്തിരുന്നില്ല എന്നാണ് പറയുന്നത് അതുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ ഇന്നലെ പിണറായി വിജയൻ ഞാൻ പോയി സന്ധി ചെയ്തു എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് പിന്തുണയ്ക്കാൻ അദ്ദേഹത്തിന്റെ നിഴൽ പോലും ഉണ്ടായിരുന്നില്ല ഇതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് മുമ്പാണെങ്കിൽ അദ്ദേഹം ഏകഛക്രാധിപതി ആയിരുന്നു ഇപ്പൊ അതല്ല എപ്പോഴും ലോകത്ത് രാജാക്കന്മാരൊക്കെ പുറത്തായാതെപ്പോഴാണ് തോൽക്കുമ്പോഴാണ് മത്സരങ്ങളിൽ തോൽക്കുമ്പോഴാണ് മറ്റേ കൊട്ടാരത്തിന്റെ ഉള്ളിൽ അല്ലേ കൊട്ടാരത്തിന്റെ ഉള്ളിൽ ശത്രുക്കൾ കിരീടം സിംഹാസന അതാണ് അപ്പൊ ഒന്നാമതീ സിംഹാസനം ഒക്കെ അത് മറ്റേ സി വി രാമൻപിള്ള അദ്ദേഹത്തിന്റെ നോവൽ എഴുതിയിട്ടുണ്ടല്ലോ ഇതൊന്നും കമ്പോളങ്ങളിൽ വാങ്ങിക്കാൻ കിട്ടുന്നതല്ല വെട്ടിപ്പിടിക്കണം അല്ലേ അതെ അതെ അതല്ലാതെ വെറുതെ ഇത് വാങ്ങിക്കാൻ കിട്ടുന്നതല്ല എന്നുള്ളത് അപ്പോ ആ വെട്ടിപ്പിടിക്കാനുള്ള ശേഷിയൊക്കെ നശിച്ച ഒരു പിണറായി വിജയനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇന്നത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിന് ഇനി ഇളവ് കിട്ടുമോ കേന്ദ്രത്തിൽ നിന്നോ സംസ്ഥാനത്തിൽ നിന്നോ ഒക്കെ അടുത്ത തവണ മത്സരിക്കാൻ ഇളവ് കിട്ടുമോ അതല്ലെങ്കിൽ ആ പ്രായപരിധിയും ഊഴവും രണ്ട് തവണ ഇളവ് കിട്ടിയതാണല്ലോ അപ്പം ഇനി ഒരു ഇളവ് കിട്ടുമോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയത്തിലാണ് സാർ ഇപ്പൊ ഏതൊരു സംഭവമല്ലോ അതിന്റെ വളർച്ച അതിൻ്റെ ഒരു പാരതയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വളരാൻ പറ്റില്ല അതിന്റെ ഒരു ഒപ്റ്റിമം പോയിന്റ് വരെ എത്തി നിൽക്കും അപ്പോൾ യു എസ് സാറിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന് അതിന്റെ തലപ്പത്ത് എത്തിക്കഴിഞ്ഞ് ഇനി വളരാൻ സ്ഥലമില്ലാതെ രാജ്യം തന്നെ തകർന്നു ഇനി പിണറായി വിജയനെ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് എല്ലാം കഴിഞ്ഞു രണ്ട് തവണ മുഖ്യമന്ത്രിയായി എല്ലാത്തിനെയും വെട്ടി നിരത്തി കഴിഞ്ഞു ഇനി എന്താ പിണറായി വിജയന്റെ ഭാവി പിണറായി വിജയന്റെ തകർച്ച ആരംഭിച്ചു കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും കൂടുതലത്തെ സൂചനയാണ് ഇപ്പൊ സാറ് പറഞ്ഞതൊക്കെ അത് വളരെ കൃത്യമാണ് കാരണം ഞാൻ കാണുന്നതിൽ ആശാവഹമായൊരു കാര്യം കേരളത്തിൽ പിണറായി ചെയ്ത ഏറ്റവും വലിയ ക്രൂരകൃത്യം എന്താണ് എന്ന് എന്നോട് ചോദിച്ചാൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കി എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയെ നിർവീര്യമാക്കി നശിപ്പിച്ചു കളഞ്ഞു എനിക്ക് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലെ പത്തൊമ്പത് എടുക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട് അത് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നൊരു കാര്യമാണ് ആ കമ്മിറ്റിയിൽ കമ്മിറ്റിയിലിരിക്കുന്ന ആരെക്കാളും യോഗ്യത കുറഞ്ഞ ഒരാൾ കാലിബർ കുറഞ്ഞ ഒരാളാണ് പിണറായി വിജയൻ ഒട്ടും മോശക്കാരല്ല ആ കമ്മിറ്റിയിലിരിക്കുന്ന പലരും ഈ ആ ആശയപരമായും സംഘടനാപരമായും ജനകീയ ബന്ധങ്ങൾ കൊണ്ടും ഒക്കെ കേമ്മന്മാരാണ് അവരെ മുഴുവൻ നിർവീര്യമാക്കി കഴിഞ്ഞ ഒരു ഒരു ഓർമ്മയില്ല എട്ടമ്പത് കൊല്ലമായിട്ട് മിണ്ടാട്ടമില്ല ഇല്ല അവർക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നശിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ടവർ കേരളത്തെ നശിപ്പിച്ചോ എന്ന കാര്യത്തിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം അതിൽ വിയോജിപ്പും ഉണ്ടാവാം പക്ഷേ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ക്രൂരകൃത്യം സി പി എം എന്ന പാർട്ടിയെ ഇല്ലാതാക്കി മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി മര്യാദ എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതാക്കി ക്യാബിനറ്റ് കൂടിയാലോചന എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാതാക്കി എല്ലാ വകുപ്പുകളെയും ഭരിക്കുന്ന അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ നിഴൽ എന്ന പ്രയോഗം എനിക്ക് ഓർമ്മിക്കാൻ തോന്നിയത് ഈയിടെ ഒരു ഒരു മന്ത്രി സ്വകാര്യമായിട്ട് ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് പറഞ്ഞു അത്രേ ഞാനല്ല സി എമ്മിന്റെ നിഴലാണ് എന്റെ വകുപ്പും ഭരിക്കുന്നതും പറഞ്ഞാൽ എല്ലാ വകുപ്പിലും നിഴലുകളുണ്ട് പിണറായി വിജയന്റെ നേടലുകളാണ് എല്ലാ ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ ഒരു ഒരു മന്ത്രിയുടെ കാര്യം പറയുന്നത് അപ്പോ അപ്പൊ ഇതാണ് അദ്ദേഹം ക്യാബിനറ്റ് ഇല്ലാതാക്കി അദ്ദേഹം സി പി എം എന്ന് പാർട്ടി ഇല്ലാതാക്കി മുന്നണി ഇല്ലാതാക്കി ചുരുക്കത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സംഘടനാ സംവിധാനത്തേടെ ഇല്ലാതാക്കിയത് വേറൊന്നും ഒന്നുകൂടി അദ്ദേഹം ചെയ്തു ഈ ലെഫ്റ്റ് ഇന്റലക്ച്വൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ സാംസ്കാരിക പ്രവർത്തകർ ബുദ്ധിജീവികൾ അവരെ മുഴുവൻ ഈ ഈസിലി പർച്ചേസബിൾ മെറ്റീരിയൽ ആക്കി മാറ്റി ഒന്നുകിൽ വില കൊടുത്ത് വാങ്ങാൻ പറ്റും അല്ലെങ്കിൽ ഈസിറ്റി ബ്ലാക്ക് ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ പറ്റും ഇടതുപക്ഷ ബുദ്ധിജീവി എന്നൊന്നും ഇല്ല സക്കറിയായി ഇവിടെ പറഞ്ഞിരുന്നു ഒരു സമൂഹം തന്നെ ഇല്ലാതായി ചുരുക്കത്തിൽ ഇടതുപക്ഷ മനസ്സിനെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കി എന്നതാണ് വികസന പ്രവർത്തനങ്ങളിലാണെങ്കിൽ ഇടതും പോലും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതായി കോർപ്പറേറ്റ് സംവിധാനത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതായി ഇപ്പൊ ഒടുവിൽ സാറ് പറഞ്ഞതുപോലെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രവും ഇടതുപക്ഷം ഭരിക്കുന്ന കേരളവും തമ്മിൽ സമാധാനത്തോടെ പോകാനാണെങ്കിൽ എന്നോ ആകാമായിരുന്ന ഒത്തുതീർപ്പാണ് ഗവർണറും ഗവൺമെന്റും തമ്മിൽ ഒരു ഒരു വിയോജിപ്പ് ഉണ്ടാകുമ്പോ എത്താവുന്ന ഒരു ഫോർമുലയാണ് വൺ ഈസ് ടു വൺ ഗവർണർ ആളുടെ പേര് പറഞ്ഞോട്ടെ ഗവർണർക്ക് ഇഷ്ടപ്പെട്ട ഒരാള് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ട ഒരാള് അങ്ങനെയാണെങ്കിൽ ഈ പത്ത് വി സിമാരെ അഞ്ച് ഈസ് ടു അഞ്ച് തീരുമാനിച്ചാൽ മതിയല്ലോ അങ്ങനെ ഒരു അപകടം എന്താന്ന് വെച്ചാൽ ഗവർണർ എന്ന ഒരു അലങ്കാര പദവിയെ ഗവർണർ എന്ന് പറഞ്ഞ ഭരണഘടനാ മേധാവിയാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും കേന്ദ്രത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും തമ്മിലുള്ള ഒരു പാലമായി വർത്തിക്കേണ്ട സ്മൂത്ത് റണ്ണിങ്ങിന് വേണ്ടി സഹായിക്കേണ്ട ഒരു ബ്രിഡ്ജാണല്ലോ ആ നിലയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് തുല്യമായ ഒരു അധികാര ശക്തിയായി ഗവർണർ മാറുക മുഖ്യമന്ത്രി തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ ജനങ്ങൾ കൊടുത്ത മാൻഡേറ്റ് അനുസരിച്ച് അഞ്ച് അല്ലെങ്കിൽ ഒരു ഒരു മുഖ്യ ഒരു ഗവർണറെ ഒരു വി സിയെ വെക്കുമ്പോൾ തത്തുല്യമായ പദവി കേന്ദ്രം നിയോഗിച്ച കേവലം ഒരു ഈ എന്താ പറയുന്ന ഉദ്യോഗസ്ഥൻ എന്ന് വിളിച്ചുകൂടെങ്കിലും ഗവൺമെന്റ് നോമിനിയായും അതായത് അദ്ദേഹത്തിന് പി എസ് സി വഴി വരുന്നതല്ല ഉദ്യോഗസ്ഥൻ എന്ന് വിളിച്ചുകൂടാ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട ആളല്ല ഗവൺ കേരള കേന്ദ്ര ഗവൺമെന്റിന്റെ വിശ്വസ്തനായ ഒരാൾ ഒരു ദൂതനായി നിയമിച്ച നിയമിച്ചൊരാളാണ് അദ്ദേഹത്തിന് ഇതേ പവർ കൊടുക്കുന്നതിന്റെ പരാജയം എത്രയാണ് എന്തായാലും ഇപ്പൊ വന്നിരിക്കുന്ന ഏറ്റവും ആശാവഹമായ ഒരു കാര്യം അദ്ദേഹത്തിന്റെ സ്വന്തക്കാരായ താരതമ്യേന യുവാക്കളെ യങ്സ്റ്റേഴ്സിനെ കുത്തി നടച്ചൊരു കമ്മിറ്റിയാണ് ഈ സെക്രട്ടറിയേറ്റ് ആ സെക്രട്ടേറിയറ്റിനകത്ത് ഒരുത്തൻ പോലും ഇദ്ദേഹത്തെ പിന്തുണക്കാൻ ഉണ്ടായില്ല അതിരൂക്ഷമായിട്ട് ആക്രമിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ അർത്ഥം പിണറായിയുടെ ഗ്രാഫ് ഇതാ താഴോട്ട് പോകുന്നു എന്നാണ് അല്ലെങ്കിൽ തന്നെ വേറൊരു കാര്യം കൂടി അദ്ദേഹം വിചാരിച്ചിരുന്നത് അദ്ദേഹത്തിന് വീണ് കിട്ടുമെന്ന് അദ്ദേഹം ഈയിടെ പറഞ്ഞു അത്രേ ഒരു ഒരു കമ്മിറ്റിയിൽ അദ്ദേഹം പറഞ്ഞു അത്രേ ഞാൻ വിചാരിച്ചിരുന്നത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ നമ്മൾ അവസാന അവസാനത്തെ ആറുമാസത്തേക്ക് വെച്ച കുറേ ജനപ്രിയ പദ്ധതികളുണ്ട് അതങ്ങനെ നടപ്പാക്കി കൊടുത്താൽ മതി അപ്പുറത്ത് ഈ കോൺഗ്രസിനോടുള്ള വിരോധം കൊണ്ട് നമ്മളെ ജയിപ്പിക്കാൻ ബി ജെ പി പോലും ഇപ്പൊ ഒരു ധാരണയും ഉണ്ടാക്കണ്ട മറ്റേ ഒരു ഒരു മീറ്റിങ്ങിൽ തന്നെ അദ്ദേഹം പറഞ്ഞു അത്ര ഈ പറഞ്ഞ ധാര അന്തർധാര എന്നൊക്കെ പറയേണ്ട ഒരു കാര്യമില്ല നമ്മൾ അറിയാതെ തന്നെ ബി ജെ പി കാര് നമുക്ക് വോട്ട് ചെയ്ത് കോൺഗ്രസിനെ തോൽപ്പിച്ചോളൂന്ന് അതും സംഭവിച്ചില്ല പിണറായി വിജയനോടുള്ള വിരോധം യു ഡി എഫിന് വോട്ട് ചെയ്തുകൊണ്ട് തന്നെ പലയിടത്തും മഹാഭൂരിപക്ഷം പ്രദേശങ്ങളിലും ബി ജെ പി കാണിച്ചു അതുകൊണ്ട് രണ്ടു തരത്തിൽ അദ്ദേഹം ഞെട്ടിപ്പോയിരിക്കുന്നു ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹത്തെ ചെറുക്കാൻ ആള് വന്നിരിക്കുന്നു അല്ലെങ്കിൽ അതിനുള്ള ശക്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടനാ സംവിധാനം നേടിയിരിക്കുന്നു രണ്ട് കേരളത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അന്ധവിശ്വാസം അദ്ദേഹത്തിന് ഗുണകരമായി വർത്തിക്കുന്നത് കോൺഗ്രസ് വിരോധം കൊണ്ട് ബി ജെ പി മനസ്സുള്ള അല്ലെങ്കിൽ ഹൈന്ദവ മനസ്സുള്ളവർ പോലും അദ്ദേഹത്തെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തോളും എന്ന കണക്കും അദ്ദേഹത്തിന് തെറ്റിയിരിക്കുന്നു രണ്ടും അത് ആവർത്തി സാറ് പറഞ്ഞൊരു കാര്യം വളരെ ശരിയാണ് കേരളം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ പാർട്ടിയും അദ്ദേഹത്തെ കൈവിട്ടി കൈവിട്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും ഉപജാപകരും അല്ലെങ്കിൽ സ്തുതി പാഠകരും ഒക്കെ സൃഷ്ടിച്ച ഒരു മായാവലയത്തിലായിരുന്നു പിണറായി വിജയൻ ചിന്ത്രങ്ങൾ അല്ല അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ സാധാരണഗതിയിൽ പാർട്ടിയിലും പാർട്ടിയുടെ സെക്രട്ടറിയാണ് പ്രധാനം എല്ലാ ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലൊക്കെ അങ്ങനെയാണ് ആ സംവിധാനം കേരളത്തിൽ മാറി കാരണം പാർട്ടി സെക്രട്ടറിയുടെ മുകളിലാണ് മുഖ്യമന്ത്രി സെക്രട്ടറിക്കൊന്നും ഒരു വിലയില്ലാണ്ടായി അത്രമാത്രം ഏകാധിപതി അല്ലേ ഒന്തും ഒരു തുള്ളി മുതലെയാണെന്ന് ലോർക്ക മഹാഭേഗവി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലുള്ള അവസ്ഥയിലേക്ക് ഒരു തുള്ളി ഹിറ്റ്ലർ അദ്ദേഹം മാറിയിരുന്നു ഇപ്പൊ ഇതിൻ്റെ അകത്ത് സെക്രട്ടേറിയറ്റിലെ ബാക്കി അംഗങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞ വാചകം അത് നേരത്തെ ബിനോയ് വിശ്വം പറഞ്ഞ വാചകം തന്നെയായിരുന്നു തന്നെത്താനെ തീരുമാനങ്ങൾ എടുക്കുന്നു പാർട്ടിയോട് ചോദിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നു എങ്കിൽ അത് ബിനോയ് വിശ്വം തന്നെ നേരത്തെ പറഞ്ഞത് വാചകം അത് ബിനോയ് വിശ്വം തന്നെ താ ആലോചിച്ച് പറഞ്ഞതായിരിക്കില്ലല്ലോ ബിനോയ് വിശ്വത്തോടെ സഹാവെ അത് പറഞ്ഞാൽ കൊള്ളാം എന്ന് എം എ ബേബി വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞതായിരിക്കണമല്ലോ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല പിന്നെ ഈ സന്ധി ചെയ്യുന്ന സാഹചര്യം നമ്മൾ നോക്കണം അതെപ്പോഴാന്നറിയോ രമേശ് ചെന്നിത്തല എസ് ഐ ടിക്ക് പോയി രാജ്യാന്തര കള്ളക്കടത്ത് ശബരിമല സ്വർണ കള്ളക്കടത്തിന്റെ പിന്നിൽ എന്ന് പറയുമ്പോഴാണ് ആ രാജ്യാന്തര കടത്ത് അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ സി ബി ഐ ഇത് അന്വേഷിക്കാൻ വരണം അപ്പൊ ശബരിമല സ്വർണക്കടത്ത് സി ബി ഐ ഏറ്റെടുക്കാനുള്ള സകല സാധ്യതയും തെളിഞ്ഞിരിക്കുമ്പോഴാണ് ബി ജെ പി യുമായിട്ട് പിണറായി വിജയൻ സന്ധിയുന്നത് കാരണം ഇത് രമേശ് ചെന്നിത്തല ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യാന്തര സംഘം ഇതിന്റെ പിന്നിൽ ഉണ്ടെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിണെന്ന് വാസു വാസു വാസുസാർ എന്നൊക്കെ പറയുന്ന വാസു സാറും മറ്റേ പത്മകുമാറും ഒക്കെ നമ്മൾ ദൈവത്തെ പോലെ വിചാരിച്ച ഒരാൾ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഇല്ലേ മറ്റേ കേസിൽ മാഡം പോലെ ഈ കേസിൽ ഒരു ബോസ് ഉണ്ട് ഡോൺ ആ ഡോൺ സന്ധി ചെയ്യുന്നു എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത് ഇപ്പോ തന്നെ ആല വേറൊരു രാഷ്ട്രീയം കളിക്കുന്ന നോക്കൂ ആലപ്പുഴയിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിച്ചു അതായത് ആഞ്ഞടിക്ക് ബലമില്ലാതായത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആലപ്പുഴയില് ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു തിരുവനന്തപുരം കഴിഞ്ഞാൽ വലിയ മുന്നേറ്റം നടത്തിയ രണ്ടാമത്തെ ജില്ലയാണ് ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ വോട്ടുകൾ ബിജെപിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ബേസ് വോട്ടുണ്ടല്ലോ സി പി എമ്മിന്റെ ഏഴ് പേര് ബി ജെ പിയുടെ കൂടെ ആലപ്പുഴയിൽ പോയി തുടങ്ങിയിരിക്കുന്നു കാലിനടിയിൽ മണ്ണൊലിച്ചു പോയിരിക്കുന്നു ആ സംഗതി മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി നടേശൻ ലീഗിനെതിരെ ആഞ്ഞടിക്കുന്നത് പുതിയ ആളുകൾ അതിന്റെ ആ വഴിക്ക് പോകും ആളുകൾ ചർച്ച ചെയ്യേണ്ടത് മുഴുവൻ ബി ജെ സി പി എം വോട്ട് ആലപ്പുഴയിൽ എങ്ങനെ സജി ചെറിയാന്റെ മണ്ഡലത്തിൽ ബുധന്നൂര് ഒക്കെ ഇല്ലേ അതെ അതെ ഒക്കെ പോയില്ലേ ബിജെപ്പിയുടെ കൂടെയല്ലേ പോയിരിക്കുന്നേ ചേങ്ങന്നൂർ മണ്ഡലത്തിൽ എത്ര സ്ഥലങ്ങൾ പോയിരിക്കുന്നു അതെ അപ്പൊ അതുകൊണ്ട് ഈ ഞാൻ ഈ പറയുന്ന എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ ഇവര് തീരുമാനിക്കുന്ന തീരുമാനിക്കുന്ന ഉണ്ടല്ലോ ഇങ്ങനെ പൊക്കോളും ഇപ്പൊ മറ്റേ പാരടി അതൊന്നും കോടതി വരാതെ പോലും നിൽക്കില്ല ഈ പാരടി ഗാനത്തിനെതിരായ കാരണം എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ അയ്യപ്പനെ അപകർച്ചിട്ടുണ്ടെങ്കിലല്ലേ അതിൻ്റെ അകത്ത് കേസുള്ളൂ അല്ലാത്ത പാട്ടുകള് നാദർഷായും കലാഭവൻ മണിയും കൂടി ഈ വീരമണിയുടെ പള്ളിക്കെട്ട് ശബരിമലക്ക് വെച്ച് കഴിഞ്ഞാൽ അവര് വേറെ പാട്ട് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതൊക്കെ എത്രയോ ഇപ്പൊ ജ്ഞാനപ്പാന പൂന്താനത്തിന്റെ അല്ലേ അതിനെതിരെ ഗൗരിലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുകാരി പാടുന്നത് കണ്ടില്ലേ അപ്പൊ ഇതൊക്കെ കേസെടുക്കേണ്ട സംഭവങ്ങൾ വേറെ കിടക്കുന്നു പാരടികൾ അപ്പോഴാണ് ഇതെല്ലാം കൊണ്ടുവന്ന് ഇതിങ്ങനെ മറക്കാൻ പറ്റില്ല മാങ്കൂട്ടം വെച്ചിട്ട് ശബരിമലയെ എന്ന് പറഞ്ഞത് തെറ്റിപ്പോയതാണല്ലോ തെറ്റിപ്പോയില്ലേ പിണറായി വിജയൻ നേരത്തെ ഒക്കെ ഷർപ്പായിരുന്നു മിടുക്കൊക്കെ ഉണ്ടായിരുന്നു അത് പിണറായി വിജയൻ ആദർശശാലി ആയിരുന്ന കാണ കാലത്താണത് ആദർശശാലി ആയിരുന്ന പിണറായി വിജയനെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ് ജീവിതകഥ മുഴുവൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട് അല്ലാത്ത ഒരാള് പാർട്ടിയോട് ചോദിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നു സന്ധി ചെയ്യുന്നു നിങ്ങൾ എന്തിനും പാർട്ടിയോട് ചോദിക്കാതെ പോയി ബി ജെ പിയോട് സന്ധി ചെയ്തു നിങ്ങൾ ഇപ്പോൾ മാത്രമല്ല ചെയ്തത് നിങ്ങൾ പി എം ശ്രീയുടെ കാര്യത്തിലും സന്ധി ചെയ്തു ഇതാണ് സെക്രട്ടേറിയറ്റിലെ ജൂനിയറായ ആളുകൾ അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട് നമ്മൾ പറയുന്നത് ഇത് അണികൾ ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയോട് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് അണികൾ അണികൾക്ക് പിണറായി വിജയൻ വേണ്ട